നെടുങ്കണ്ടത്ത് തേനീച്ച കുത്തേറ്റ് വയോധിക മരിച്ചു. അൻപതേക്കർ പനച്ചിക്കമുക്കത്തിൽ എം എൻ തുളസിയാണ് മരിച്ചത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഇവർക്ക് പെരുന്തേനീച്ച കുത്തേറ്റത്.
ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞാണ് സംഭവം നടന്നത്. വീടിന് സമീപത്തുണ്ടായിരുന്ന തേനീച്ചക്കൂട് പരുന്തുകൊത്തി താഴെയിടുകയായിരുന്നു. വീട്ടിലെ സിറ്റൌട്ടിൽ ഇരിക്കുകയായിരുന്ന തുളസിയെ തേനീച്ചക്കൂട്ടം ആക്രമിച്ചു. നടക്കുവാൻ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്ന വയോധിക കുത്തേറ്റ നിലത്ത് വീണു. മുത്തശ്ശിയുടെ കരച്ചിൽ കേട്ട് രക്ഷിക്കുവാനായി ഓടിയെത്തിയ കൊച്ചുമക്കളായ അതുലിനും അമലിനും തേനീച്ചയുടെ കുത്തേറ്റു.
എന്നിട്ട് ഇവിടെ കിടന്നു. എന്നിട്ട് ഞങ്ങൾ ഇതുവഴി ഓടി അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെ അടുത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കിന് ഞങ്ങളുടെ പുറകെ തേനീച്ച ഉണ്ടായിരുന്നു. അവിടുന്ന് ആ ചേട്ടൻ കുറേ വെള്ളം കോരി ഒഴിച്ചു. അത് കഴിഞ്ഞാൽ ഞങ്ങളുടെ പുറകെയുള്ള എല്ലാം പോയി.
തുടർന്ന് നാട്ടുകാർ എത്തിയാണ് തുളസിയെ തേനീച്ചക്കൂട്ടത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. ഉടൻ തന്നെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലെത്തിച്ചെങ്കിലും നില ഗുരുതരമായതിനാൽ തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച രാത്രിയോടുകൂടി മരണം സംഭവിച്ചു.
വരുന്നു. ചേട്ടൻ അന്നേരം വിളിച്ച് അമ്മയ്ക്ക് തേനീച്ച കുത്തിയെന്നും പറഞ്ഞ് അന്നേരം പണി സ്ഥലത്തുനിന്ന് വന്നു. അന്നേരം ഇവിടെ വന്നപ്പോഴത്തേക്കും ചേട്ടൻ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയായിരുന്നു. അന്നേരം അടുത്ത വീട്ടിൽ ചെന്ന്.
പത്ത് പതിനഞ്ചൊന്നും അല്ല, പത്ത് മുപ്പതും അല്ല, അല്ലാത്ത രീതി വല്ലാതെ പൊതിഞ്ഞ് അമ്മ അമ്മയ്ക്ക് ഓടാനോ അല്ലെങ്കിൽ അമ്മയ്ക്ക് അങ്ങനെ നടക്കാൻ പറ്റാത്ത ഒരു അമ്മയാണ്. എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സായതല്ലേ, അമ്മയ്ക്ക് നടക്കത്തില്ല. അപ്പം അമ്മ നടക്കാൻ ഇറങ്ങിയപ്പോഴത്തേനും ഈ ഈച്ചകളെല്ലാം കൂടെ വന്ന് കുത്തി പൊതിഞ്ഞ് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് നടക്കാനും പറ്റത്തില്ല, ഓടാനും പറ്റാത്ത ഇല്ലാത്ത ഒരു അവസ്ഥ. പിള്ളേർ അപ്പുറത്ത് ഉണ്ടായിരുന്നു. പിള്ളേർ പിള്ളേർ ഓടി വന്നപ്പോഴത്തേനും അമ്മയെ കുത്തി ഇങ്ങനെ അമ്മയ്ക്ക് അമ്മ ബോധമില്ല, എന്നാൽ ബോധമുണ്ട് എന്ന രീതിയിൽ ഇവിടെ.
മൃതദേഹം തേനി മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.